ഹായ് ഓൾ, ഇന്ന് നല്ലൊരു അടിപൊളി ചോളം കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് അമ്പാടിക്കൊരു ചോളം കട്ട്ലേറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതാ അതിൻ്റെ കൂടെ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് പുഴുങ്ങിയെടുക്കണം. ചോളവും ഉരുളക്കിഴങ്ങും പുഴുങ്ങിയതിന് ശേഷം ഞാൻ രണ്ടും രണ്ട് പാത്രത്തിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടാണ് പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചെടുക്കണം. ചോളം അതേപോലെ തന്നെ വെച്ചാൽ മതി. എന്നിട്ട് ആ ഉരുളക്കിഴങ്ങ് ഉടച്ചതിലേക്ക് ഞാൻ ആ ചോളം പുഴുങ്ങിയത് ഇട്ട് കൊടുക്കുവാണ്. ചോളം ഇട്ട് കൊടുത്തതിലേക്ക് ഞാനൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാനത് ഇട്ടതിലേക്ക് ഞാനിതാ ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതാ നന്നായിട്ടൊന്ന് കുഴച്ചൊരു ബോൾ ഷേപ്പിൽ ഞാൻ ആക്കിയിട്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോളിൻ്റെ ഷേപ്പിൻ്റെ വലിപ്പത്തിലെടുത്തിട്ട് നമുക്കതൊന്ന് കട്ട്ലേറ്റ് പോലെ ഒന്ന് പരത്തിയെടുക്കണം. അമ്പാടി കുറേ നാളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറയുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാനത് പരത്തിയിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരിയാൽ നല്ല അടിപൊളി കട്ട്ലേറ്റ് കിട്ടും എന്നാണ്. അങ്ങനെ ഇതാ ഞാനത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുത്തപ്പം ഇതാണ് എനിക്ക് കിട്ടിയ അവസ്ഥ. കുഴച്ചത് പക്ഷേ വെറുതെ കളയാനും പറ്റില്ലല്ലോ. ഞാൻ എന്നിട്ട് വേഗം ആ കുഴച്ചെടുത്തതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് ഓരോ സ്പൂണിൽ കോരിയിട്ടൊന്ന് വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചിട്ട് പൊരിച്ചെടുത്തപ്പം നമുക്ക് അടിപൊളി കിടിലൻ കട്ട്ലറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഒരു കിടിലൻ അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇതെൻ്റെ ഇങ്ങനെ ഉണ്ടാക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ല ഒരു അപ്പമാണ്. ചായക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണ് കിട്ടിയത്. നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ല രുചിയുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാട്ടോ ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ ചോളവും ഉരുളക്കിഴങ്ങൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട് ഇതിന്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോസും കാണാൻ ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളൂ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.